പരിശുദ്ധ മദീനയിലെ ആ മദീനത്തുള്ള കുടകളുണ്ട് തുറക്കുന്ന രംഗമാണ്, മനോഹരമായ കാഴ്ച കാണാം. രാത്രി സമയമായപ്പോൾ എല്ലാ കുടകളും എന്തായിരുന്നു, എല്ലാതും താഴ്ന്നിരുന്നു. ഇപ്പോൾ രണ്ടാമത് എല്ലാം തുറക്കുകയാണ്. ഇത് മദീനത്തെ പള്ളി കണ്ടില്ലേ? മദീനത്തെ പള്ളി, ആ മദീനത്തെ പള്ളിയുടെ ഫ്രണ്ട് ഭാഗം ഒരു സൈഡ് വശത്താണ് ഈ കുടകൾ മുഴുവനുള്ളത്. അതിങ്ങനെ മെല്ലെ മെല്ലെ തുറന്നു വരുള്ളൂ. എല്ലാം തുറന്നു കഴിഞ്ഞു, എല്ലാ കുടകളും തുറന്ന് ഇതിപ്പോൾ തുറന്നായോണ്ടിരിക്കുന്നു.